ഹലോ എവറി വൺ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് ഞാൻ നേരത്തെ എണീറ്റിട്ടോ, പിന്നൊന്നും ഉറങ്ങിയിട്ടൊന്നുമില്ല. ഇന്ന് കുറേ വർക്ക് ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ കുറേ ചെയ്ത് തീർത്ത് ഇത്ര നേരമായിട്ട് ഇതുവരെ ഫ്രഷപ്പ് ആയിട്ടില്ല കേട്ടോ. കോലം കണ്ടില്ലേ? അപ്പോൾ ഒന്ന് ജസ്റ്റ് ഫ്രഷപ്പ് ആയിട്ട് ചായയൊക്കെ ഒന്ന് കുടിച്ച് റെഡി ആവണം. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അതേ ഇരുത്തം വർക്കിൽ എണീറ്റ പാടെ ആ ഇരുത്തായിരുന്നു. അപ്പോൾ ഇതുവരെ വർക്ക് ചെയ്ത് ഇപ്പോൾ കുറച്ചൊന്ന് റെസ്റ്റ്, കുറച്ച് നേരം ഫ്രീ ആയി കിട്ടി.
വളരെ ഫാസ്റ്റായിട്ട് തന്നെ ആമി ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കിട്ടോ, കാരണം അവൾക്കും ഇന്ന് വർക്കുണ്ട്. സമയം 11:15 അപ്പോൾ ഇന്നൊന്ന് ബിരിയാണി ഉണ്ടാക്കാനുള്ള ഒരു ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി ഞാൻ ചിക്കൻ വാങ്ങാൻ പുറത്തേക്ക് ഇറങ്ങിയതാണ്.
ഗൈസ്, വഴിയിൽ ഇത് കണ്ടപ്പോഴായിട്ട് ഓർമ്മ വന്ന ബിരിയാണിയിൽ നാരങ്ങ ഇടണല്ലോ, അത് ഞാൻ മറന്നു പോയിട്ടോ. സോ എത്ര പോലത്തെ 30 റുപ്യ, 30 റുപ്യ. അതായത് 1 2 3 4 5 6 6 ആറെണ്ണത്തിന് ഭയങ്കര നല്ല റേറ്റാണ് ഇപ്പോൾ. ആറെണ്ണത്തിന് 30 രൂപ, അതായത് ഒരു ലെമണിന് 5 രൂപ വെച്ചിട്ടാണ്. ഏതായാലും നമുക്ക് ആ ബിരിയാണിക്ക് അധികം വേണ്ട, ഒരു ഒന്ന് രണ്ടെണ്ണം ഇട്ടാൽ മതിയാവും. അപ്പോൾ ഏതായാലും നമുക്കൊരു സെറ്റ് വാങ്ങാം. ഓക്കെ, ഗേവി എക്സ്ട്രാ നീ തത്തേ. ഹാ, thank you. ഒന്ന് എക്സ്ട്രാ തന്നിട്ടുണ്ട് കേട്ടോ നമുക്ക്.
ബിരിയാണിക്ക് തൈര് വേണമല്ലോ, അപ്പോൾ തൈര് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പേക്ക് തൈര് വാങ്ങാം.
60 വാളാണ്. Okay, thank you.
Guys, ഞാനൊരു മീഡിയം സൈസിൻ്റെ നേക്കാൾ ചെറുതായിട്ട് ഒന്നുകൂടെ കുറച്ചൊരു വലിയ സൈസാട്ടോ കട്ട് ചെയ്യിപ്പിച്ചത്.
ഞാൻ ഉണ്ടാക്കാൻ വിചാരിക്കുന്ന ഒരു ദം ബിരിയാണിയാണ്. അപ്പോൾ ദം ബിരിയാണീൻ്റെ പാത്രമുണ്ട് നമ്മളെ കയ്യിൽ. അപ്പോൾ അതിൽ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്, എന്നാലും നോ പ്രോബ്ലം. അധികം ഇല്ല കേട്ടോ, കുറച്ച് ഉണ്ടാക്കി നോക്കുന്ന കേട്ടോ ബിരിയാണി. നന്നാവുമെന്ന് അറിയില്ലല്ലോ.
ഗൈസ്, ഞാൻ ഈ ഒരു ബിരിയാണി ഉണ്ടാക്കാൻ നോക്കുന്നത് വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ. ഇതിനു മുന്നേ ഞാൻ ഉണ്ടാക്കിയത് പഞ്ചാബിൽ നമ്മൾ പഠിക്കുന്ന കാലത്ത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഷബീൽ എൻ്റെ ഫ്രണ്ട് ഉണ്ടാക്കുന്നത് കണ്ടിട്ട് അവൻ്റെ നിന്ന് കുറച്ച് പഠിച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം സൗദിയിൽ നിന്ന് എൻ്റെ ഷമീർ എന്നുള്ള എൻ്റെ ഫ്രണ്ട് ഉണ്ട്. നല്ലൊരു കുക്കായിരുന്നു അവൻ. എൻ്റെ റൂംമേറ്റും ആയിരുന്നു, എൻ്റെ ഫ്രണ്ടുമാണ്, ഇപ്പോഴും ഫ്രണ്ട് തന്നെയാണ്. അപ്പോൾ അവന് നല്ല രീതിയിലല്ല ഒരുപാട് ഐറ്റംസ് കുക്കിംഗ് അറിയുന്നൊരു ആളാണ്. അപ്പോൾ അവൻ്റെ നിന്ന് ഞാൻ കുറച്ച് ഉണ്ടാക്കുന്ന രീതിയൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മനസ്സിൽ വെച്ചിട്ടാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ നോക്കുന്നത് കേട്ടോ ഗൈസ്. ആദ്യം തന്നെ ഉപ്പാണ് ഞാൻ ഇടുന്നത്. വാരി ഇടുന്നുണ്ട്, കൂടുമോ കുറയുമോ എന്നറിയില്ല. അത്ര അധികം ഇടാൻ പാടില്ല എന്നാണ് അല്ലേ, പാകത്തിന് ഇടണം.
एक मिनट, इसमें अभी नहीं रखना।
अभी भी कितना पानी है उसमें देख, तू बोल रहा है कितना पानी रखता है ताई फिर तू, तभी तो तेरा ये हाल हो रहा है।
हैं? രണ്ടാമത് ഗൈസ് ഞാൻ ഇടുന്നത് മുളക് പൊടിയാണ്. ഇങ്ങനെ ഈ ഒരു അളവിലാണ്. ഇപ്പോൾ ഒരു സ്പൂൺ ഉണ്ടാവില്ലേ?
बस इतना ही।
ബസ് ഇത്തന അവർ തോടാ ഡാൽ देता हूँ, ठीक है.
बस।
അപ്പോൾ രണ്ട് ടീസ്പൂൺ പോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതാ.
चिकन के ऊपर डाला करो, चिकन के ऊपर डाला करो ना, हाथ में ना डालो।
ആ, അതിനുശേഷം ഞാൻ ഇടുന്ന കൊറിയണ്ടർ പൗഡർ.
धनिया पाउडर।
കൊറിയണ്ടർ പൗഡർ അതും ഒരു 2 സ്പൂൺ.
बस।
ഇത്ര. ഓക്കെ, മൂന്നാമത് ഇടുന്നത് മഞ്ഞൾപ്പൊടി.
दिखाओ।
മഞ്ഞൾപ്പൊടി അധികം വേണ്ട കേട്ടോ, കുറച്ച് മതി. അടുത്തത് ചിക്കൻ മസാല. ചിക്കൻ മസാല കുറച്ച് അധികം ഇട്ടോളി, കാരണം നല്ല മസാല ഉണ്ടാവുന്നാൽ.
सॉरी,
അല്ല, അത് കുറച്ച് കൂടി പോയാ.
पूरा पाउडर आ रहा है मेरे उसमें।
ആമി, ये ज़्यादा तो नहीं हुआ? ये ज़्यादा हो गया?
दिखाओ बस।
ചലോ. അടുത്തത് ജിഞ്ചർ പേസ്റ്റ് ആണ് ഇടാൻ പോകുന്നത്. ഇതൊരു 2 സ്പൂൺ ഇടാം അല്ലേ?
രണ്ട് സ്പൂൺ ज़्यादा डालो ले, और ज़्यादा डालो बे।
ज़्यादा. ഓ, ഓള സജഷൻ കേട്ടോ, അധികം ഇടാണ്. പോരട്ടെ, എന്താവലെന്ന് നമുക്ക് ലാസ്റ്റ് മനസ്സിലാക്കാൻ പറ്റും.
बस।
ഓക്കെ. അടുത്തത് ഞാൻ ഇതാ ദഹിയാണ് കേട്ടോ ഇടുന്നത്.
ये जितना डालोगे उतना मसाला बनेगा।
ആ, ഇതെത്ര ഇട്ടാ അത്രയും മസാല ഉണ്ടാവുമെന്ന് പറയുന്നത്. നോക്കാം നമുക്ക്.
डालो डालो।
ഓക്കെ, മതി. ബസ്.
बस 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 बस।
ചലോ, ठीक है.
मदी।
മതി. ലൈറ്റ് ലൈറ്റ് നാ ലൈറ്റ് चाहिए मुझे मेरा चमक. അടുത്തത് ഇതാട്ടോ. ഇതെന്താ, ക്യാ നാം है इसका?
जीरा।
ആ, ജീര. ആ, ജീര നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ലേ? അതന്നെയാണ് ഇതിൻ്റെ പേര്, ജീരകം.
इसको कुछ बोलते हैं ना इंग्लिश में, क्या बोलते हैं इसको?
ഇതിൻ്റെ ജീരകം, ബ്ലാക്ക് ജീരകം.
ब्लैक जीरागम। <laughs>
അടുത്തത് നമ്മളെ സ്വന്തം മുളക് പൊടിയാണ് കേട്ടോ. ഇത് പൊടിച്ച് വെച്ചത്, അതും കുറച്ചിടാം. അടുത്തത് നമുക്ക് ये क्या है इसका नाम?
स्पेशल गरम मसाला, स्पेशल गरम मसाला,
സ്പെഷ്യൽ ഗരം മസാല എന്നാണ് ഇതിൻ്റെ ഇത്.
होममेड गरम मसाला।
ഇത് മമ്മി ഉണ്ടാക്കി വെച്ചതാട്ടോ, പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ അത് ഞാൻ കുറച്ചിടാണ്.
കുറച്ച് കുറച്ച് ബായ് ബായ്।
ഇതെന്താന്നോ ഇത് മറ്റേ ക്യാ ബോൾത്തെ ഇസ്കോ,
डालो ना और, अरे तो और डालो।
പട്ട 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 अच्छा, इसको और डालना बोल रहा है. चलो.
हिंदी में।
ഇത് നമ്മളെ ഇതാണ് മറ്റേ കറുകപ്പട്ട എന്താണ് അങ്ങനെ പേര്.
इतने बहुत चिकन में इतना बस।
और डालूं ഈ ज़्यादा?
अरे हाँ,
ഇത് കുറച്ച് അധികം ഇടണല്ലോ.
ये कम से कम 1.5 किलो चिकन है।
ബസ്, ഓക്കെ, ठीक है, बस काफ़ी है.
हाँ, 1.5 किलो चिकन है ना, बस काफ़ी है। ये क्या है?
ഗൈസ്, ഇതൊരു സ്പെഷ്യൽ എൻ്റെ ഇൻഗ്രീഡിയൻസ് ആട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ പറയുന്നില്ല ഓപ്പണായിട്ട്. അറിയാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമ്മളൊരു ഇതെല്ലാം ഇട്ട് കഴിഞ്ഞിട്ടോ ഇനി ജസ്റ്റ് ഒന്നിങ്ങനെ മിക്സാക്കി കൊടുക്കുക.
റൈസ് ചെറുനാരങ്ങ നമ്മൾ മറന്നു കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങ, ഒരു ചെറുനാരങ്ങ ഇതിൽ ഞാൻ ഒറ്റിച്ച് കൊടുക്കുന്നുണ്ട്. കുരു ഇതിൽ വീണ്, അപ്പോൾ ആ കുരു അതൊന്ന് എടുക്കണേ. ഞാൻ നേരെ ഡയറക്റ്റായിട്ട് ചെയ്യുന്നത്. ആക്ച്വലി ഇത് ഗ്ലാസ്സിലൊക്കെ പിന്നെ ഇതാക്കി അതിൻ്റെ നീര് മാത്രം ഗ്ലാസ്സിലേക്കാക്കിയിട്ട് അതിൻ്റെ നീര് മാത്രമേ ഇതിൽ ഉറ്റിക്കാൻ പാടുള്ളൂ. കുരുകൾ നമ്മൾ എടുത്ത് കളയണം കേട്ടോ ലെമണിൻ്റെ, അല്ലെങ്കിൽ ഒരു കയ്പ്പ് വരും. ഇത് ടമാട്ടർ അതേപോലെ ഒണിയൻ്റെ പേസ്റ്റാട്ടോ ഞാൻ ഇടാൻ പോകുന്നതിൽ. ആക്ച്വലി അരിഞ്ഞിട്ടും ഇടാം, അങ്ങനെ അതേപോലെ ഇങ്ങനെ പേസ്റ്റ് ആക്കി. അപ്പോൾ ഞാനിതിങ്ങനെ പേസ്റ്റ് ആക്കിയിട്ട് ഇടുന്നത്. റൈസ് നമുക്ക് സെപ്പറേറ്റ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് വെച്ചിട്ടുണ്ട് പാത്രം. ആദ്യം തന്നെ കുറച്ച് ഗീ ഒഴിച്ചു കൊടുത്തിട്ടോ ഞാൻ. ശേഷം കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതാ ഇത് എന്താണ് പട്ട, അത് കുറച്ചിട്ടുണ്ട്. അത് അധികം ഇട്ടാൽ അതിൻ്റെ ടേസ്റ്റ് വരും, അതുകൊണ്ട് കുറച്ചിട്ടാൽ മതി. അത് അതിനിങ്ങനെ അത് ഹൈലൈറ്റായി വരും അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അധികം ഇടരുത്. പിന്നെ അതാ ഈ ഇല കേട്ടോ, ഇതെന്താ അതിൻ്റെ പേര് മറന്നുപോയി. എന്നിട്ടിത് കുറച്ചൊന്ന് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കുക, അധികം കരിയരുത്. ഏകദേശമായിട്ടുണ്ട്. നമുക്കിനി ഇതിൽ വെള്ളം ഒഴിക്കണേ. ഞാനിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അരിനേക്കാൾ കുറച്ചധികം വെള്ളം ഒഴിക്കുക. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ അതാ എനിക്ക് കറക്റ്റ് അരിക്ക് എത്ര വെള്ളം എന്നുള്ളത് കറക്റ്റ് അറിയില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അധികം ആയാൽ തന്നെ നമുക്കതൊന്ന് വെള്ളം ഊറ്റിയിട്ട് മാറ്റാം. കൊടുക്കാം കേട്ടോ. ഇടാൻ മറന്നു കേട്ടോ കുരുമുളക്. ഇതിപ്പോൾ നമുക്ക് ഇട്ടാലും കുഴപ്പമില്ല. ഇതൊന്ന് നല്ലോണം മൂടി വെക്കട്ടെ. മൂടി വെച്ചാൽ പെട്ടെന്ന് തിളക്കും. അപ്പോൾ അത് ആവി വരുന്നവരെ, തിളച്ചിതാവുന്നവരെ നമുക്കിത് മൂടി വെക്കണം. ഗൈസ്, അപ്പോൾ ഇത് തിളച്ചിട്ടോ വെള്ളം, നമുക്കിതിന് ഇതിലേക്ക് അരിയിടാം. ജസ്റ്റ് ഒന്ന് അരി ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും മൂടി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. റൈസ് അധികം വെന്താൽ ആകെ പണി കിട്ടും, ദമ്മിലിടാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു പാകത്തിനൊരു 75% ഒരു 80% ആകുമ്പോൾ നമുക്ക് എടുത്തിട്ട് ദമ്മിലിടണം. അപ്പോൾ ഓക്കെ ആയി വരുന്നുണ്ട്. നമുക്കിങ്ങനെ ഒണിയൻ ഉണ്ടല്ലോ, അത് ഇങ്ങനെ ഫ്രൈ ആയിട്ട് എടുക്കണേ ബിരിയാണീൻ്റെ മുകളിലിടാൻ. നമുക്ക് റൈസ് ഒരു പാകത്തിനായിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല എനിക്ക് വെള്ളത്തിൻ്റെ കുറച്ച് അധികം ഐഡിയ ഇല്ല. അപ്പോൾ നമുക്കിതിൽ കുറച്ചധികം വെള്ളമുണ്ട്, ഇത് നമുക്ക് ഊറ്റിയിട്ട് മാറ്റിയെടുക്കാം, എന്നിട്ട് ദമ്മിലിടാം. ഓക്കെ, ഉണ്ടാക്കി വെച്ച ഇതിലുണ്ടല്ലോ ഈ ഒണിയൻ നമ്മൾ ഫ്രൈ ചെയ്ത എണ്ണ കുറച്ച് നമ്മൾ ഒഴിച്ചു കൊടുക്കുക, കുറച്ച് ടേസ്റ്റിനാണത്. ഇത്ര മതി. എന്നിട്ട് ഈ ചിക്കൻ്റെ ഇത് നമ്മൾ ചെറിയൊരു തീയിൽ കുറച്ച് നമുക്ക് വേവിച്ചെടുക്കണേ. അപ്പോൾ ഞാനിത് അങ്ങനെ വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം മൂടി വെക്കുക. അത് നമുക്ക് മൂടി വെച്ചാൽ നമുക്ക് ഇതിന് നല്ല സ്മെല്ലും കാര്യമൊക്കെ അത് തന്നെ കിട്ടും. അപ്പോൾ റൈസ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ദമ്മിലിടാം കേട്ടോ. ऐसे डाल दूँ या अलग से
डालो ऐसे
इसमें से निकाल के डालूँ या ऐसे डालूँ?
ऐसे डाल दो, संभल के गरम है।
दिख रहा है
बिस्मिल्लाह।
बस।
ताही
ഇത് നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ നിരത്തി കൊടുക്കാം കേട്ടോ. ഇതിൽ പാകാക്കിയിട്ട് ഇങ്ങനെ വെക്കുക. ഇതൊരു ട്രിക്കാണ് കേട്ടോ. നമ്മൾ അടിയിൽ മസാല പിടിച്ച് കരിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു ചെറിയൊരു തവ ഉണ്ടാവും. ഈ തവ നമുക്ക് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ബിരിയാണീൻ്റെ ചെമ്പ് വെച്ച് കൊടുക്കുക. എന്നാൽ അടിയിൽ പിടിക്കില്ല. എത്ര സ്ട്രോങ്ങിൽ നമ്മൾ തീ കൊടുത്താലും കുഴപ്പമില്ല. ലാസ്റ്റ് സ്റ്റേജിലെത്തിയിട്ടു. അപ്പോൾ പലരും ഗാർണിഷിന് വേണ്ടിയിട്ട് പല ഇതും ഇടാറുണ്ട് ഇതിൽ. അപ്പോൾ ഞാനിതിൽ വെറും ഇത് മാത്രമേ ഇടുന്നുള്ളൂ, മിൻറ്റും അതേപോലെ മല്ലിച്ചപ്പിൻ്റെതും കൊറിയണ്ടർ. അപ്പോൾ മറ്റേ കാഷ്യൂ ഇതൊന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഇത് ദമ്മിലിടാണ്. ഓൾറെഡി കത്തുന്നുണ്ട് തീ. ഗൈസ്, ഇത് ഞാൻ ഇതിൻ്റെ മുകളിൽ നമുക്കൊരു വെയിറ്റ് വെക്കണേ. അപ്പോൾ അത് കല്ലോ അങ്ങനെ എന്തെങ്കിലും വെച്ചാൽ മതി. ഞാനിത് എൻ്റെ ഐഡിയയാണ്. ഞാനിതിലൊരു പാത്രത്തിൽ വെള്ളം നിറച്ചിട്ട് ഇതിൽ വെക്കുന്നുണ്ട്. ദമ്മിനിത് നല്ല ടൈറ്റിൽ നിൽക്കണം. അരമണിക്കൂർ ഇങ്ങനെ ഫുൾ ഇതിൽ വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് ഇതിലൂടെ ഇങ്ങനെ ആവി വരാൻ തുടങ്ങും. ആ സ്റ്റീം വരുന്നത് കണ്ടാൽ നമുക്ക് ഇത് ജസ്റ്റ് കുറച്ച് കൊടുക്കുക തീ. എന്നിട്ട് പിന്നെ കുറച്ച് ഒരു അരമണിക്കൂർ ദമ്മിലിട്ട് കഴിഞ്ഞാൽ നമ്മളെ ബിരിയാണി റെഡിയായി. അപ്പോൾ ഗൈസ്, സമയമായിട്ടോ, നമ്മളെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം. Okay, right.
അപ്പോൾ ഈ ബിരിയാണി കഴിച്ച് നോക്കാൻ പോസിബിൾ അല്ലല്ലോ. അപ്പോൾ നിങ്ങളിത് കണ്ടിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ.